നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
Tirur നഗരസഭയ്ക്ക് കീഴിലെ ബഡ്സ് സ്കൂളിൽ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മൗനപ്രാർത്ഥനയോടെ തുടങ്ങിയ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രമുഖ സാമൂഹിക പ്രവർത്തകർ പങ്കെടുത്തു. രക്ഷിതാക്കളും ബന്ധുക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ആഘോഷ പരിപാടികൾ വർണ്ണാഭമാക്കി. C D S vice chairperson Amina മോൾ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം D C C general secretary Yasar Pottachola cake മുറിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകി. ബഡ്സ് സ്കൂൾ പ്രധാന അധ്യാപിക ഷൈജ പി പതാക ഉയർത്തി. തിരൂർ മണ്ഡലം വനിതാ കോൺഗ്രസിലെ അംഗങ്ങളും ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയിൽ പങ്കെടുത്തവർക്കെല്ലാം സ്വതന്ത്രദിന തൊപ്പി സമ്മാനമായി നൽകി. ലഡു, മിഠായി, ചായ, പലഹാരങ്ങൾ എന്നിവ വിതരണം ചെയ്തു. News bureau, Thunchan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.